നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ആരോഗ്യനിലയെക്കുറിച്ച് നമുക്കെന്തിനാണ് ഇത്രയേറെ കൺസേൺ എന്ന് ഈ തമ്പും ടൈറ്റിലും കാണുന്നവർക്ക് തോന്നിയെന്ന് വരാം. സ്വാഭാവികമാണ്. അമേരിക്കയുടെ പ്രസിഡന്റിന് ആരോഗ്യ പ്രശ്നമുണ്ടാവുകയോ അതേ തുടർന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുകയോ ഒക്കെ ചെയ്താൽ നമുക്കധികം കൺസേൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി, ലോകത്തെ ഏറ്റവും സമ്പന്നരായ മനുഷ്യരിൽ ഒരാൾ, സകല അധികാരങ്ങളും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ആ കസേരയിൽ കയറിയിരുന്നപ്പോൾ ധനസമ്പാദനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത നമ്മൾ കാണുന്നുണ്ട്. കാരണം അദ്ദേഹം പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് ക്രിപ്റ്റോ കറൻസി കച്ചവടത്തിന് ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ ക്രിപ്റ്റോ കറൻസി കമ്പനി വലിയ തോതിൽ നേട്ടങ്ങൾ കൈവരിച്ചു കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ സർക്കാരിനെ തന്നെ വിലക്കെടുത്ത് ക്രിപ്റ്റോ കറൻസി കച്ചവടം നടത്തുകയാണ്. അങ്ങനെ ധനസമ്പാദനത്തിന് പ്രസിഡന്റ് പദവി പോലും ഉപയോഗിക്കുന്ന അമേരിക്കൻ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഈ ഭരണാധികാരിയുടെ ആരോഗ്യസ്ഥിതി സാധാരണ മനുഷ്യർക്ക് എങ്ങനെ ബാധകമാവും എന്ന് ചോദിച്ചാൽ, ലോകത്തെ ഏറ്റവും വലുത് ആരോഗ്യമാണ്, സമ്പത്തോ അധികാരമോ അല്ല എന്ന തിയറി പറയാനാണ്. അതിനുവേണ്ടി മാത്രമാണ് ഈ വാർത്ത ഞാൻ ചെയ്യുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വായിച്ചു നോക്കുന്നൊരു പതിവ് എനിക്കുണ്ട്. അത്തരമൊരു ഓട്ടപ്രദക്ഷിണത്തിനിടയിൽ ട്രംപിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കൺസേൺസ് മിക്ക മാധ്യമങ്ങളിലും കണ്ടു. തനിക്കൊരു കുഴപ്പവുമില്ല, താൻ പൂർണ്ണ ആരോഗ്യവാനാണ്, എന്തിനാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ പിന്നാലെ നിങ്ങൾ നടക്കുന്നത് എന്നൊക്കെ ചോദിച്ച് വാൾസ്ട്രീറ്റ് ജേണലിന് Trump കൊടുത്തൊരു അഭിമുഖമാണ് ഇപ്പോഴത്തെ ഈ കഥകളുടെ പിന്നാമ്പുറം. അതേസമയം Trump തൻ്റെ വാക്കുകൾ കൊണ്ട് വാൾസ്ട്രീറ്റ് ജേണലിനോട് തുറന്നു പറയുന്നത് തനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി Trump രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള Aspirin എന്ന മരുന്ന് കഴിക്കുന്നു എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഇപ്പോൾ ദിവസം മുന്നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാം കഴിക്കുന്നുണ്ട്. ഡോക്ടർമാർ ശുപാർശ ചെയ്തിരിക്കുന്നത് എൺപത്തിയൊന്ന് മില്ലിഗ്രാമാണ്. എന്നാൽ എൻ്റെ ആരോഗ്യം ഞാൻ നോക്കണ്ടേ? എൻ്റെ ശരീരത്തിനുള്ളിലേക്ക് കട്ടി കൂടിയ ചോര പമ്പ് ചെയ്യാൻ എനിക്കിഷ്ടമല്ല, അതിൽ ലോജിക്കില്ലേ? അതുകൊണ്ട് എൻ്റെ ശരീരം, എൻ്റെ ഹൃദയം ഞാൻ സംരക്ഷിക്കുന്നു എന്നാണ് ട്രംപിൻ്റെ വർത്തമാനം. Aspirin എന്ന മരുന്ന് രക്തം കട്ട പിടിക്കാതിരിക്കാൻ, രക്തം നേർപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം heart അറ്റാക്കിനും സ്ട്രോക്കിനുമുള്ള സാധ്യത കുറവാണ്. അത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് Aspirin കഴിക്കുന്നത്. എന്നാൽ അതിന് ചില പരിമിതികളുണ്ട്. എല്ലാ മരുന്നുകൾക്കും ചില അപകടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആസ്പിരിൻ്റെ ദുരുപയോഗം ആരോഗ്യം മോശമാക്കും. അത് ട്രംപിന് ഡോക്ടർമാർ പറഞ്ഞിട്ട് പോലും മനസ്സിലാവുന്നില്ല. Mayo Clinic ഒക്കെ പറയുന്നത് എൺപത്തിയൊന്ന് മില്ലിഗ്രാമിൽ കൂടുതൽ Aspirin എടുക്കരുതെന്നാണ്. പക്ഷെ Trump സ്വയം ഡോക്ടറായി മുന്നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാം എടുക്കുന്നു. ഇതിൻ്റെ കുഴപ്പം ലോങ് ടേമിൽ അപകടങ്ങൾ ഒരുപാടുണ്ടാക്കുമെന്നത് തന്നെയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, Trump ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഞാൻ ഒന്ന് രണ്ട് ചിത്രങ്ങൾ കാണിക്കാം. അദ്ദേഹത്തിൻ്റെ കൈയുടെ പിറകു വശത്ത് തൊലിയെല്ലാം ഇങ്ങനെ ഉണങ്ങിക്കരിഞ്ഞിരിക്കുകയാണ്. അതുപോലെ കൈയുടെ അകം ചുമന്ന് മുറിവുണ്ട്. പല ചിത്രങ്ങളിലും പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കുന്ന കാണാം.
ചുമന്ന് തുടുത്താണിരിക്കുന്നത്. പിന്നെ അദ്ദേഹം ഏത് പത്രസമ്മേളനം നടത്തിയാലും White House ഇൽ ഏത് പരിപാടി നടത്തിയാലും കണ്ണടച്ചിരിക്കുന്നത് കാണാം, ഉറങ്ങിപ്പോകുന്നത് പോലെ തോന്നാം. ഇത് ഈ Aspirin എന്ന മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹത്തിന് ഉറക്കം വരികയാണ്, അദ്ദേഹത്തിൻ്റെ കൈകളിൽ ചോര പുറത്തേക്ക് വരികയാണ്, ശരീരത്തിലൊക്കെ ചോര വരുന്ന സാഹചര്യം, ബ്ലീഡിങ്, മൂക്കിലൂടെ ചോര വരാം. അപ്പം ഇതെല്ലാം ഈ Aspirin സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഉറക്കം വളരെ കുറവാണ്, ഉറക്കം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പ്രസിഡന്റ് എന്ന നിലയിൽ ഒരുപാട് ജോലിയുണ്ട്, എന്നാൽ എല്ലാ മനുഷ്യർക്കും ഒരു വിശ്രമം ആവശ്യമുണ്ട്. ആ വിശ്രമത്തിന് അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിയുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ, വയറ്റിലെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് തന്നെയാണ് വയറ്റിലെ ആരോഗ്യ പ്രശ്നങ്ങൾ. ഇത്തരത്തിൽ അദ്ദേഹം തികച്ചും അനാരോഗ്യവാനാണ്. ബ്ലീഡിങ് സംഭവിക്കുന്നു, വയറ്റിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഉറങ്ങിപ്പോകുന്നു. ഇത്തരം കുഴപ്പങ്ങളൊക്കെ കാരണം ഇദ്ദേഹം ഈ Aspirin സ്ഥിരമായി കഴിക്കുന്നതാണ്. ഇത് ലോങ് ടേമിൽ ക്യാൻസറിനുള്ള സാധ്യതയുണ്ട്. ഗൗരവമേറിയ വിഷയമാണ്. ബ്ലഡ് ക്യാൻസർ ഉണ്ടാവാം, ലങ് ക്യാൻസർ ഉണ്ട്. ഇതൊക്കെ പഠന റിപ്പോർട്ടുകളാണ്. ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ അടക്കമുള്ളവർ കൃത്യമായി പറഞ്ഞു. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും പറ്റും. ഈ Aspirin ക്യാൻസർ ഉണ്ടാക്കുമോ? ഉണ്ടാവും. ദീർഘകാലം Aspirin ഉപയോഗിച്ചാൽ അത് ക്യാൻസറിന് കാരണമാകുമെന്ന് പഠന റിപ്പോർട്ടുണ്ട്. എന്ന് വെച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ആരോഗ്യനില തീരെ മോശമാണ്. അദ്ദേഹത്തിന് ഉറക്കം കിട്ടുന്നില്ല, അദ്ദേഹത്തിൻ്റെ കൈകാലുകളിലൊക്കെ മുറിവുകൾ വരുന്നു, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ചോര പോകുന്നു. മാത്രമല്ല ഈ Aspirin ഉപയോഗിക്കുന്നവർക്കൊരു പ്രത്യേകത, അവർക്കൊരു മുറിവുണ്ടായാൽ രക്തം പോയിക്കൊണ്ടേയിരിക്കും. വളരെ സൂക്ഷിക്കണം. മുറിവുകളിൽ രക്തം പുറത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ആ മുറിവ് ഉണങ്ങാൻ സമയമെടുക്കും. ശരീരത്തിന് സ്വാഭാവികമായ പ്രതിരോധ സംവിധാനമുണ്ട് എല്ലാത്തിനും. രക്തം കട്ട പിടിക്കാൻ വേണ്ടിയാണ് പ്ലേറ്റ്ലെറ്റുകൾ ഉള്ളത്. ആ പ്ലേറ്റ്ലെറ്റുകൾ നമ്മുടെ രക്തത്തെ ആവശ്യമുള്ള സമയത്ത് കട്ട പിടിച്ച് പുറത്തേക്ക് പോവാതിരിക്കാനും ചോര വാർന്നു പോവാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നു. പക്ഷേ ഈ Aspirin കഴിക്കുന്നവർക്ക് അത് സാധിക്കാതെ വരും. എന്ന് വെച്ചാൽ Trump അപകടകരമായൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നെന്നർത്ഥം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ട്രംപിൻ്റെ ആരോഗ്യമല്ല. ട്രംപിന് എന്ത് സംഭവിക്കട്ടെ, നമ്മുടെ ആരോഗ്യമാണ്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നത് നമ്മുടെ ശരീരത്തെ, ആരോഗ്യത്തെ സംരക്ഷിക്കാനാണ്. നമുക്കൊക്കെ തിരക്കുണ്ട്, ജോലി ചെയ്യണം, കുടുംബം നോക്കണം, അതൊക്കെ വേണം അതിൻ്റെ സമയത്തിനനുസരിച്ച്. ഞാൻ രാവിലെ നാല് മണി മുതൽ പണിയെടുക്കുന്ന ആളാണ്. എനിക്ക് പലപ്പോഴും ഉറക്കം കുറവാണ്. പക്ഷേ എങ്കിൽ പോലും പരിമിതമായ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എൻ്റെ ശരീരത്തെ സംരക്ഷിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അത് സൗന്ദര്യ സംരക്ഷണമല്ല, നേരെ മറിച്ച് ആരോഗ്യ സംരക്ഷണം. എത്ര ആരോഗ്യം സംരക്ഷിച്ചാലും, എത്ര ജിമ്മിൽ പോയാലും, എത്ര നല്ല ശീലങ്ങളുണ്ടെങ്കിലുമൊക്കെ ഈ രോഗങ്ങൾ വരാം. ക്യാൻസർ വരാം, heart അറ്റാക്ക് വരാം, വരത്തില്ല എന്നൊന്നും പറയുന്നില്ല. ഒരിക്കലും മദ്യപിക്കാത്ത എത്രയോ സ്ത്രീകൾ ലിവർ സിറോസിസ് ബാധിച്ച് മരിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ രോഗസാധ്യതയും മരണസാധ്യതയും കൂടുതലാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എല്ലാവരും പറയും എക്സസൈസ് ചെയ്യണമെന്ന് പറയും. അത്ര എളുപ്പമല്ല. ഒരു രാവിലെ ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യണം, വൈകുന്നേരം ചെയ്യണം, ഓടാൻ പോകണം, നടക്കാൻ പോകണം എന്നൊക്കെ പറയുന്നത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം, വളരെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പ്രയാസമാണ്. ജിമ്മിൽ പോകുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല, പലരും ജിമ്മിൽ പോകുന്നതിനെക്കുറിച്ച് പറയും. ഞാനതേക്കുറിച്ച് ശാസ്ത്രീയമായ അഭിപ്രായം പറയുന്നില്ല.
പക്ഷെ നടക്കാൻ പോകുന്നത്, പക്ഷെ വേഗത്തിൽ നടക്കണം. ഞാൻ പലരും നടക്കാൻ പോകുന്നത് കണ്ടിട്ടുണ്ട്, എൻ്റർടൈൻമെൻറ്റ് പോലെ വെറുതെ വർത്തമാനം പറഞ്ഞ് നടക്കുക പോരാ, വേഗത്തിൽ നടക്കണം. എന്താണ് നടപ്പിൻ്റെ ലക്ഷ്യം? ശരീരം വിയർക്കണം, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും ചലിക്കണം, കുനിയാൻ കഴിയണം, മുട്ട് വളയ്ക്കാൻ കഴിയണം, കൈകാലുകൾ മടക്കാൻ കഴിയണം. നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഒരുമിച്ച് ജോയിൻറ്റുകളുണ്ട്. ഈ ജോയിൻറ്റുകൾ, ശരീരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ജോയിൻറ്റുകൾ അങ്ങനെ അനങ്ങാതിരിക്കാനല്ല, അത് ഇളകാനാണ്. അപ്പോൾ ശരീരത്തെ, കൈകാലുകളെ നമ്മൾ ഇളക്കാനുള്ളത് ചെയ്യണം. അത് വെറുതെ ഇരിക്കുമ്പോൾ പോലും കൈകാലുകൾ നമുക്ക് ജോയിൻ്റ് ഇളക്കാൻ കഴിയും. എന്താ കുഴപ്പമായിരിക്കും? നമ്മളതൊന്നും ചെയ്യുന്നില്ല. എക്സസൈസ് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണം, നടക്കാൻ പോകാൻ പറ്റുമെങ്കിൽ കഴിയണം. ഇനി അത് കഴിയില്ല, വേർക്കാൻ മടിയുള്ളവരാണ് നീന്താൻ പോയാൽ മതി. നീന്തൽ പഠിച്ചിട്ട് നീന്താൻ പോകാവൂ. മാത്രമല്ല ക്ലോറിൻ ഇട്ടിരിക്കുന്ന പൂളിൽ പോയി നീന്തിയതുകൊണ്ട് കാര്യമൊന്നുമില്ല, അത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഗുണമില്ല, പല്ലടക്കം എല്ലാം നഷ്ടപ്പെട്ടു പോകാം. അതുകൊണ്ട് നീന്തൽ നല്ലതാണ്. ഇതൊന്നും വേണ്ട, യോഗ പഠിക്കുക. യോഗ പഠിക്കാൻ ഒരു പ്രയാസമില്ല. ആദ്യം ഈവൻ യൂട്യൂബ് നോക്കി പഠിക്കാം, അല്ലെങ്കിൽ എല്ലായിടങ്ങളിലും യോഗാചാര്യന്മാരുണ്ട്, ആരുടെ പോലും യോഗ നോക്കി പഠിക്കാം. ഇത് ഇരുപത് മിനിറ്റ് യോഗ ചെയ്താൽ മതി. നമ്മുടെ ശരീരത്തിന് അവയവങ്ങൾ ഇളകും, നമുക്ക് ശ്വാസമുള്ളിലേക്ക് ചെല്ലും, വളരെയധികം ശരീരത്തെ നമുക്ക് പുഷ്ടിപ്പെടുത്താൻ ഒരു ദിവസം രാവിലെ ഇരുപത് മിനിറ്റ് യോഗയ്ക്ക് വേണ്ടി മാറ്റിവെച്ചാൽ പോലും വലിയ മാറ്റം ഉണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം, അങ്ങനെ എക്സസൈസ് എന്ന് പറയുന്ന എലമെന്റിൽ ഇതൊന്നും ചെയ്യാൻ കഴിയാത്ത ആളാണ്. യോഗ ചെയ്യാറില്ല, നടക്കാൻ പോവാറില്ല, ജിമ്മിൽ പോവാറില്ല. പക്ഷേ ഞാൻ കഴിയുന്നതും ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും കൃഷി ചെയ്യും. മിനിമം രണ്ട് മണിക്കൂർ കൃഷിക്കാരനാണ്. ഏറ്റവും നല്ലത് കൃഷിയാണ്. ഇന്നലെ ഞാനൊരു കയ്യാല കെട്ടിയായിരുന്നു, രണ്ട് രണ്ടര മണിക്കൂറോളം. ഞാൻ ഇന്നലെ ചെയ്ത പണി മെയിൻ കയ്യാല കെട്ടി തുടക്കമിടാൻ വേണ്ടി കല്ല് കൊണ്ടുവരും, ചെറിയ കല്ലുകൾ. ചിലത് ഒരു കൂടമെടുത്ത് പൊട്ടിക്കും. നമുക്ക് ആരോഗ്യം പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പോലും പതിയെ പതിയെ പൊട്ടിക്കും. സാധാരണ ആരോഗ്യമുള്ള ഒരാൾ രണ്ട് തവണ അടിച്ചാൽ പൊട്ടേണ്ടത് പത്ത് തവണ അടിക്കുമ്പോഴായിരിക്കും പൊട്ടുന്നത്. പക്ഷേ ഇതൊരു എക്സസൈസാണ്. കൂടമെടുത്ത് വെക്കുന്നു, കമ്പി എടുത്ത് കുത്തുന്നു, അതുപോലെ കല്ല് നമ്മൾ വെച്ചിട്ട് തലയിൽ സൂക്ഷിച്ച് ചെയ്യണേ, ഇതൊക്കെ ഡേഞ്ചറസ് ആണ്, ആരുടെയെങ്കിലും സഹായം വേണം, എനിക്കൊക്കെ പരിചയമുള്ളതുകൊണ്ട് അങ്ങനെ കല്ലുകൾ ഞാൻ അടുപ്പിക്കുന്നു. ഈ പ്രക്രിയയിൽ ഞാൻ കൂടം കൊണ്ടും കമ്പി കൊണ്ടും ഉപയോഗിക്കുമ്പോൾ എൻ്റെ ശരീരത്തിലുണ്ടാവുന്ന ഇളക്കം മാത്രമല്ല, ഞാൻ വളരെ കുറച്ച് ദൂരമാണെങ്കിൽ പോലും, അതായത് ഒരു അമ്പതടിയിൽ താഴെയുള്ള ദൂരത്തേക്കാണ് ഞാൻ നടക്കുന്നത്. പക്ഷേ ഈ കല്ലുമായി ഒരു നൂറ് തവണ ഇരുന്നൂറ് തവണ ഞാൻ നടന്നു. ഈ നൂറ് ഇരുന്നൂറ് തവണ ഈ അമ്പതടി അകലെ നിന്ന് കല്ല് കൊണ്ടിടുക, പോവുക. കല്ല് ചുമന്നിടുമ്പോൾ ഉണ്ടാവുന്ന നടപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ചെയ്യുന്ന, ഇപ്പം പണിയുടെ സീസണാണ്. കപ്പ വേട്ടാറാവുന്നു, കപ്പ കാല ഒരുക്കണം, ചെറിയ കയ്യാലകൾ കെട്ടണം, തടങ്ങളെടുക്കുന്ന ഒരുപാട് പണികൾ വരിക. കുമ്പത്തിലേക്ക് കൃഷി തുടങ്ങണമെങ്കിൽ ഇപ്പോഴിതെല്ലാം ചെയ്യണം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കുണ്ടാവുന്ന ശുദ്ധവായു, ആ ശുദ്ധവായുവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വല്ലാതെ ശരീരം വിയർക്കും. അതുപോലെ തന്നെ കൊതുക് കടി അടക്കമുള്ള കൊതുകടി അപകടമുണ്ട് ഉണ്ടാവും. എനിക്കതിൻ്റെ ശാസ്ത്രമൊന്നും അറിയില്ല, പക്ഷെ കൊതുകൊക്കെ കടിക്കാറുണ്ട്. മണ്ണിലാണ് ഇരുന്ന് വിശ്രമിക്കുന്നത്, മണ്ണിലാണ് കിടന്ന് വിശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു സ്വാഭാവികതയുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് നൽകുന്ന ഊർജ്ജം എന്ന് പറയുന്നത്. ഞാൻ ഈ കഴിഞ്ഞ മൂന്നാല് മാസം വലിയ തിരക്കായിരുന്നു. നൂറായിരം കേസുകളും ക്രിസ്മസും വിദേശയാത്രയൊക്കെ എനിക്ക് അനങ്ങാൻ വയ്യ. എൻ്റെ തൂക്കം കൂടി എൺപത് കിലോയിൽ താഴെ നിർത്തേണ്ട ഞാൻ ഞാൻ നോക്കുമ്പോൾ എൺപത്തഞ്ച് കിലോയായി ക്രിസ്മസിനൊക്കെ ആഘോഷം നടത്തിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്താൽ മതി. അതുകൊണ്ട് എന്ത് ചെയ്തു? പണി ഞാൻ കൂട്ടുന്നു, ഭക്ഷണത്തിൽ നിയന്ത്രണം കൊണ്ടുവരുന്നു. വാസ്തവത്തിൽ ഒരു കാര്യം ഓർക്കുക, നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു നേരം ഭക്ഷണം കഴിക്കേണ്ട കാര്യമേ ഉള്ളൂ, ഒരൊറ്റ നേരം. പക്ഷെ നമുക്ക് സാധ്യമല്ല. ശരീരത്തിന് ഒരു നേരത്തെ ഭക്ഷണം മാത്രം മതി, പക്ഷെ നമുക്ക് പറ്റില്ല. പക്ഷെ നിങ്ങൾ എന്തിനാണ് ഈ നാല് നേരവും അഞ്ചു നേരവും കഴിക്കുന്നത്? മിനിമം മൂന്ന് നേരമാക്കി കുറയ്ക്കുക. ഞാനിപ്പോൾ രണ്ട് നേരമാക്കി. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എൻ്റെ പ്രതിജ്ഞ രണ്ട് നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്, രാവിലെയും വൈകുന്നേരവും. ഉച്ചയ്ക്കത്തെ വേണ്ടെന്ന് വയ്ക്കുക. ശ്രമിച്ചു നോക്കുക. രണ്ട് ദിവസം നന്നായി ചെയ്തു, രണ്ട് ദിവസം കഴിച്ചില്ല. എൻ്റെ അഞ്ച് കിലോ എനിക്ക് കുറച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഉച്ചക്കത്തെ ഭക്ഷണം കളയുന്നു. പരമാവധി ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട്സ് വിഷമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും അത് പരമാവധി കഴുകിയെടുത്ത് ഫ്രൂട്ട്സ് കഴിച്ചാൽ നല്ലതാണ്. ഈ പ്ലാന്റ് ഓറിയൻറ്റഡ് പച്ചക്കറിയും മറ്റു സാധനങ്ങളും ധാരാളം കഴിക്കുക. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കുറയ്ക്കുക. മുഴുവൻ വേണ്ടെന്ന് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. പറ്റുമെങ്കിൽ റെഡ് മീറ്റുകൾ വല്ലപ്പോഴുമാക്കി കുറയ്ക്കുക. ബീഫും പന്നിയും ആടുമൊക്കെ അടങ്ങുന്ന നോൺ വെജിറ്റേറിയൻ ഫുഡ് ആഴ്ചയിൽ ഒന്നായിട്ട് കുറയ്ക്കുക, കഴിയുന്നത് കുറയ്ക്കുക. ഞാൻ ബീഫ് കഴിക്കുന്നത് ഈ ക്രിസ്മസ് പോലുള്ള സമയത്ത് മാത്രമാണ്, ഉത്സവ സമയത്ത് അല്ലെങ്കിൽ വിവാഹ വിരുന്നുകൾ പങ്കെടുക്കുക, അല്ലാത്ത ഞാൻ ബീഫ് കഴിക്കാറില്ല. ബീഫും പോർക്കും മട്ടനും കുറയ്ക്കുക, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ചിക്കനൊന്നും വലിയ കുഴപ്പമില്ല. പരമാവധി നോൺ വെജിറ്റേറിയൻ ഫുഡ് കുറയ്ക്കുക. വറുത്തതും പൊരിച്ചതും മധുരപലഹാരങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. നമുക്ക് കഴിക്കാതിരിക്കാൻ കഴിയില്ല, വല്ലപ്പോഴും കഴിക്കാം, ഒന്നും നമുക്ക് പൂർണ്ണം ഒഴിവാക്കാൻ പറ്റില്ല, കഴിക്കുക. പഞ്ചസാര പരമാവധി ഒഴിവ്, വളരെ അപകടം പിടിച്ച സാധനമാണ് പഞ്ചസാര. പഞ്ചസാര കുറച്ച് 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 കൊണ്ടുവരിക. നമ്മളൊക്കെ എത്ര സ്പൂൺ പഞ്ചസാരയാണ് ഒരു ദിവസം കഴിക്കുന്നത്? ശരീരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര മറ്റ് ഭക്ഷണങ്ങളിൽ കിട്ടുന്നുണ്ട്. ദയവായി പഞ്ചസാര പരമാവധി കുറയ്ക്കുക. ഇങ്ങനെ ഭക്ഷണ രീതിയിൽ ക്രമപ്പെടുത്തിയാൽ നമുക്ക് കുറച്ചു കാലം കൂടി സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ വല്ലപ്പോഴും കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ, നമുക്കിപ്പം വലിയ കുഴപ്പമില്ല എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ പറയുന്ന സാധനമൊക്കെ, അതായത് ഐസ്ക്രീമും ബേക്കറി പലഹാരങ്ങളും ബീഫും ഇതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ പറ്റും, ഇതിന് റെഗുലർ ഇൻടേക്കിൻ്റെ ഭാഗത്തുനിന്ന് മാറ്റി നിർത്തിയാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ലോകത്തെ ഏറ്റവും സമ്പന്നനായ, ലോകത്തെ ഏറ്റവും അധികം അധികാരമുള്ള ട്രംപിൻ്റെ ആരോഗ്യസ്ഥിതി ഇങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും? അതുകൊണ്ട് കുറച്ചുകൂടി ഉത്തരവാദിത്തം പാലിക്കാൻ, ഭക്ഷണ രീതിയിൽ ക്രമപ്പെടുത്തലുണ്ടാവാൻ ശ്രമിക്കുക. അതിനുള്ള ഒരു അവസരമായി ഈ ട്രംപിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്ത എല്ലാവരും എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.